പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സമർപ്പണ തിരുനാളിൽ ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മറിയത്തിൻ്റെ സ്തോത്രഗീതം ദൈവത്തിൻ്റെ കരുണയുടെയും സ്നേഹത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കാരുണ്യവാനായ കർത്താവെ, അതുമൂലം മറിയം തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു. അവൾ അഹന്തയുള്ളവളല്ല, സ്വയ അഭിമാനത്തിൽ നിറയുന്നില്ല. തൻ്റെ എളിമയെ തൃക്കൺ പാർത്ത ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയാണ് ചെയ്യുക. നമ്മളൊക്കെ പലപ്പോഴും നമുക്കൊരു സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോൾ എത്രമാത്രം നമ്മൾ അഹങ്കരിക്കാറുണ്ട്. എന്നാൽ ഈ എളിമയുടെ ജീവിതം വഴി സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കാൻ, തൻ്റെ പുത്രനോടൊത്ത് വാഴുവാൻ പരിശുദ്ധ കന്യാമറിയത്തിന് അങ്ങിട വരുത്തിയ ഈ അമ്മ സമർപ്പണം ചെയ്ത നിമിഷം മുതൽ തൻ്റെ ജീവിതം ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സമ്പൂർണമായിട്ടും ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റുവാനായിട്ട് തന്നെ തന്നെ സമർപ്പിച്ചു. ഉൽപ്പത്തി മുതൽ പരിശുദ്ധ കന്യാമറിയം തൻ്റെ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്ത്രീയും നിന്റെ സന്തതിയും തമ്മിലും ശത്രുതയുളവാക്കും എന്ന് പറയുന്ന നിമിഷം മുതൽ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം സമർപ്പണം പൂർണ്ണമാകുന്ന സ്വർഗീയ സിംഹാസനത്തിലെഴുന്നള്ളുന്ന പരിശുദ്ധ കന്യാമറിയം സമ്പൂർണമായിട്ടും തന്നെ സമർപ്പിച്ചതുപോലെ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ചു നയിക്കുകയും ചെയ്യണമേ. കൂടുതൽ ആഴമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുവാൻ തക്കവിധം പരിശുദ്ധ അമ്മ വിശ്വാസികളുടെ അമ്മയായി മാറിയതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരും ഓരോ നിമിഷവും വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിരുന്ന യോഹന്നാനോടൊപ്പം പോകുമ്പോൾ വിശ്വാസികളുടെ മാതാവായിട്ട് മാറുന്നു. പെന്തക്കോസ്തായിൽ ശിഷ്യന്മാരോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ശിഷ്യന്മാർക്ക് മാതൃകയായിട്ട് മാറുന്നു. ഇതാ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. ഈ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും ഇന്ന് ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന ഏവരെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക വാത്സല്യത്താൽ അമ്മയെ അനുഗമിക്കുവാനും അങ്ങനെ പുത്രനിലേക്ക് എത്തിച്ചേരുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.